ജോബ് ഹെൽപ്പേഴ്സ് യൂട്യൂബ് ചാനലിലെ പുതിയൊരു യൂട്യൂബ് വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മുടെ ചാനലിലെ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബെല്ലൈക്കണൊന്ന് എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഹോം നേഴ്സിംഗ് ആൻഡ് ഹോസ്റ്റൽ മേഖലയിൽ തിരുവനന്തപുരം ജില്ല മുതൽ കാസർഗോഡ് ജില്ല വരെ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഒരുപാട് ജോലി ഒഴിവുകളാണ് നിലവിലുള്ളത്. താമസം, ഭക്ഷണം സൗജന്യമായിരിക്കും. അതുപോലെ തന്നെ മിനിമം സാലറി എന്ന് പറയുന്നത് ഇരുപതിനായിരം രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. മുൻപരിചയം ഇല്ല ആളുകൾക്കും ഇല്ലാത്ത ആളുകൾക്കും ഒരുപോലെ ചെയ്യാൻ സാധിക്കുന്നൊരു മേഖലയാണ് hostel and resort home nursing മേഖല എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു മേഖലയിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് ഒന്ന് വാട്സപ്പിൽ ടെക്സ്റ്റ് മെസ്സേജ് ആയിട്ടോ വോയിസ് നോട്ട് ആക്കിയിട്ടോ നിങ്ങൾക്ക് അയക്കാം. അപ്പോൾ തന്നെ ട്വൻറ്റി ഫോർ ഇൻറ്റു സെവൻ നിങ്ങൾ എപ്പോഴാണോ ഈ വീഡിയോ കാണുന്നത് അപ്പോൾ തന്നെ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. അപ്പോൾ തന്നെ നമ്മളൊരു ലിങ്ക് അയച്ചു തരും. ആ ലിങ്കിൽ കയറി നമ്മൾ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്താൽ നിങ്ങളെ നമ്പറൊന്നും മറ്റുള്ള ആളുകൾ കാണാത്ത രീതിയിലാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. ഗ്രൂപ്പിൽ നമുക്ക് ഒരുപാട് വേക്കൻസികൾ വരും. അപ്പോൾ ഓരോ വേക്കൻസിയുടെ കൂടെ ഓരോ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് വിളിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ആ ജോലിയെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ നമുക്ക് നിലവിൽ വന്നിട്ടുള്ള വേക്കൻസി എന്ന് പറയുന്നത് ഹോം നേഴ്സിംഗ് മേഖലയിൽ വീട്ടുജോലി, രോഗി പരിചരണം, പ്രസവ ശുശ്രൂഷ, കുട്ടികളെ പരിപാലിക്കൽ, പ്രായമായവർക്കുള്ള കൂട്ടിരിപ്പ്, ഭക്ഷണം പാചകം ചെയ്യൽ, cleaning staff, helping, driver, security. ഇതാണ് നമുക്ക് ഹോം നേഴ്സിംഗ് മേഖലയിൽ ഇപ്പം നിലവിൽ വന്നിട്ടുള്ള വേക്കൻസി. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും യുവതി യുവാക്കൾക്കൊക്കെ മെസ്സേജ് ചെയ്യാം കേട്ടോ, ഈ ഒരു ജോലി ഈ ഒരു മേഖലയിൽ ജോലി ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾ. അതുപോലെ പിന്നെ നമുക്ക് വരുന്ന അടുത്ത മേഖല എന്ന് പറഞ്ഞാൽ ladies hostel, gents hostel, resort, home stay, star ഹോട്ടലിലേക്ക് ക്ലീ റൂം ക്ലീനിങ് സ്റ്റാഫ്, അതുപോലെ kitchen helper, kitchen cleaning staff, warden, manager, security, driver, അതുപോലെ തന്നെ ladies hostel, gents hostel, home സ്റ്റേകളിലേക്ക് ഭക്ഷണം പാചകം ചെയ്യാൻ ഇരുപത് ആൾ മുതൽ നൂറ്റമ്പത് ആൾക്ക് വരെ ഭക്ഷണം പാചകം ചെയ്യാൻ അറിയുന്ന സ്ത്രീകളെയും പുരുഷന്മാരെയും യുവതി യുവാക്കളെയും നമുക്ക് ആവശ്യമുണ്ട്. മിനിമം സാലറി എന്ന് പറയുന്നത് ഇരുപതിനായിരം രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും നല്ലൊരു ജോലിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് നല്ലൊരു ജോലി വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന കോൺടാക്ട് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങളുടെ പേര്, സ്ഥലം, എക്സ്പീരിയൻസ് ഒന്ന് വാട്സപ്പ് ചെയ്തിട്ടുള്ളൂ. ഗ്രൂപ്പിലും അയച്ചാൽ അതിൽ കയറി ജോയിൻ ചെയ്യുക. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാതെ നമുക്ക് വേക്കൻസികൾ അറിയാൻ സാധിക്കില്ല. ഈ കണ്ട ഈ സ്ക്രീനിൽ കാണുന്ന നമ്പർ കേരള ഹോം നേഴ്സിംഗ് എന്ന കേരള ജോബ്സോ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് സേവ് ചെയ്ത് വെക്കുക. എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ഒരു ജോലി ആവശ്യമുണ്ടെങ്കിൽ ഈ നമ്പർ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോ നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ നമ്മളെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങളെ സപ്പോർട്ട് ഇനിയും വേണം. Okay, thank.